ബഹുമാന്യ അധ്യക്ഷൻ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ജാതി വിവേചനങ്ങൾക്ക് ഒപ്പം തന്നെ ഒരു സാമൂഹിക നീതിക്ക് വേണ്ടിയും ശക്തമായി പോരാടിയ ഒരു വിപ്ലവകാരിയായിരുന്നു കെ കെ കൊച്ച്. അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിനുമുള്ളൊരു വലിയൊരു ആദരവാണ് ഈ പ്രോഗ്രാമെന്ന് ഇവിടെ സംസാരിച്ച ആളുകൾ അഭിപ്രായപ്പെടുകയുണ്ടായി. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ എഴുത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മാധ്യമത്തിലൊക്കെ എഡിറ്റോറിയൽ പേജിൽ അദ്ദേഹം വളരെ കൃത്യമായി പല സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചും ശക്തമായ എഴുത്തുകൾ നടത്തിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ അത് നമുക്കൊരു ഐക്യത്തിൻ്റെ ഒരു സന്ദേശമാക്കിക്കൊണ്ട് ഒരു നവകേരളത്തിന് വേണ്ടി അത് രൂപപ്പെടുത്തിയെടുക്കാം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. എന്നിലർപ്പിക്കപ്പെട്ട എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടി അധ്യക്ഷത വഹിച്ചത് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ സുരേന്ദ്രൻ കരിപ്പുഴ അവറുകളാണ്. അദ്ദേഹത്തിനുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി, ഈ അനുസ്മരണ ചടങ്ങ് പരിപാടി ഉദ്ഘാടനം ചെയ്തത് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് razakpaleri അവറുകളാണ്. അദ്ദേഹത്തിനുള്ള നന്ദി പാർട്ടിക്ക് വേണ്ടി അറിയിക്കുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ കേരളത്തിലെ പ്രമുഖരായ ചിന്തകരും ആക്ടിവിസ്റ്റുകളുമാണ് പങ്കെടുത്തത്. ബഹുമാന്യനായ കെ അംബുജാക്ഷൻ സാർ, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ അസീസ് ബഡായി, SDP സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, AKCHMSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി AK Sajeev, L ചിന്തകനായ doctor AK Vasu, എഴുത്തുകാരനും കവിയുമായ രേണുകുമാർ, KPCC media panel advocate Anoop PR, ഫ്രട്ടേണിറ്റിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് സയ്യിദ്, SECയുടെ സംസ്ഥാന സമിതി അംഗം MK Biju, SDPയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് U Nawaz, അതുപോലെ തന്നെ പാർട്ടിയുടെ ജില്ലാ president KK Sadiq, general secretary Archana Prajith തുടങ്ങി നിരവധി ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അവർക്കെല്ലാമുള്ള നന്ദി പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയും അറിയിക്കുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ ആദ്യാവസാനം പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.